കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ പിറകെ പോയതുകൊണ്ടും പിന്നെ കുറച്ചൊക്കെ മനഃപൂർവ്വമായിട്ട് അവർ നിലപാടെടുത്തതുകൊണ്ടും വാർത്താ പ്രാധാന്യം കിട്ടാതെ പോയ ഒരു സംഭവമുണ്ട്, ഒരു വ്യക്തിയുണ്ട്. മനഃപൂർവ്വം വാർത്താ പ്രാധാന്യം കൊടുക്കാത്തതാണെന്ന് വേണമെങ്കിൽ എടുത്തു പറയുകയും ചെയ്യാം. അത് കോൺഗ്രസിൻ്റെ മൂവാറ്റുപുഴ എം എൽ എ ആയിട്ടുള്ള മാത്യു കുഴൽനാടനെ കുറിച്ചാണ്. കുഴൽനാടൻ ഒരു കേസുമായിട്ട് കോടതിയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകളെയും ഇപ്പോൾ തന്നെ ജയിലിൽ അടയ്ക്കുമെന്ന രീതിയിലാണ് അദ്ദേഹം കാര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കാര്യത്തിനകത്ത് അദ്ദേഹത്തിന് കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. തെളിവ് കൊണ്ടുവരും തെളിവ് കൊണ്ടുവരും എന്ന് പറയുമ്പോഴും അദ്ദേഹം തെളിവൊന്നും കൊണ്ടുവന്നിട്ടില്ല. തെളിവ് എവിടെ തെളിവ് എവിടെ എന്ന് കോടതി ചോദിക്കുമ്പോഴും തൻ്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. പക്ഷേ മാധ്യമങ്ങളുടെ മുന്നിലും ഭയങ്കര ഷോയുമാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഷോ ഇപ്പോൾ മാധ്യമങ്ങൾ കാര്യമായിട്ട് പരിഗണന കൊടുക്കുന്നില്ല. മനഃപൂർവ്വമാണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. കാര്യമെന്ന് വെച്ചാൽ ഇനിയും പരിഗണന കൊടുത്തു കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രനെതിരായിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഊതി ഉറപ്പിച്ച് നിൽക്കുന്ന ആ K S R T C ഡ്രൈവറുടെ അതേ അവസ്ഥ തന്നെ കുഴൽനാടനും ഉണ്ടാകാൻ പോകുമെന്ന പേടിയുള്ളതുകൊണ്ട് അതിന് കാര്യമായ പരിഗണന സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പരിഗണന കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുള്ള എം വി ജയരാജനും. ഈ കാര്യത്തിൽ കുഴൽനാടൻ്റെ ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഒരു ഫേസ്ബുക്ക് കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം തന്നെ എഴുതിയിട്ട കുറിപ്പാണത്. അതിങ്ങനെയാണ്: വായ്ക്ക് തോന്നിയത് കോത, കോടതിയിലും പാട്ടാക്കുന്നു. കോത എന്നാൽ കുഴൽനാടൻ. കുഴൽനാടന് നിയമസഭയായാലും വാർത്താ സമ്മേളനമായാലും കോടതിയായാലും വായിൽ തോന്നിയതാണ് തെളിവുകൾ. ഇന്ത്യൻ തെളിവ് നിയമപ്രകാരമുള്ള തെളിവുകൾ യാതൊന്നുമില്ലാതെയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയിൽ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള മാത്യു കുഴൽനാടൻ ഹർജി നൽകിയത്. തെളിവുകൾ ഉണ്ടോ എന്ന കോടതിയുടെ ചോദ്യങ്ങൾക്ക് കുഴൽനാടൻ്റെ അഭിഭാഷകന് മറുപടി ഉണ്ടായില്ല. അവസാനം വിജിലൻസ് അന്വേഷണം എന്ന ആവശ്യം ഉപേക്ഷിക്കുകയും കോടതിയിൽ അന്വേഷണം എന്ന പുതിയ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. വിധി പറയാൻ കോടതി തീയതി നിശ്ചയിക്കുമ്പോൾ തെളിവുകൾ ഹാജരാക്കാമെന്ന് പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി പല തവണ സ്വീകരിച്ചു. കേസ് കോടതിയിൽ നടക്കുന്ന ദിവസം പതിവ് പോലെ വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. കോടതി ചോദിക്കുന്ന പോലെ അപൂർവം ചില മാധ്യമപ്രവർത്തകർ തെളിവുകളെക്കുറിച്ച് ചോദിച്ചാൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി എന്ന പതിവ് പല്ലവിയാണ് സ്വീകരിക്കാറ്. ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയത് നൽകിയതിന് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പണം പ്രതിഫലമായി ലഭിച്ചു എന്നതാണ് കുഴൽനാടൻ്റെ ആരോപണം. നാക്കിന് എല്ലില്ലാത്തതിനാൽ എന്തും നിയമസഭയിൽ വിളിച്ചു പറയുന്ന സ്വഭാവം കുഴൽനാടന് ഉണ്ട് താനും. എന്നാൽ കോടതിയിൽ അത് പറ്റത്തില്ലല്ലോ. സി ആർ എം എല്ലിൻ്റെ ആവശ്യങ്ങൾ സർക്കാർ തള്ളിയതാണല്ലോ എന്നും പണം വാങ്ങിയതിന് തെളിവ് എവിടെയെന്ന് കോടതി ചോദിച്ചപ്പോൾ വീണ്ടും കുഴൽനാടൻ നാണം കെടുകയാണ്.
അതിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് തെളിവ് എവിടെയെന്നാണ് കോടതി ചോദിക്കുന്നത്. തെളിവ് എവിടെയെന്നാണ് മാധ്യമപ്രവർത്തകരും ബാക്കിയുള്ളവരും ചോദിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത്, പത്രസമ്മേളനത്തിനകത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ കോടതിയിൽ കൊടുത്തേക്കാമെന്ന് പറയുന്നത്. പക്ഷേ കോടതി ചോദിക്കുമ്പോഴത്തേക്കും കൈമലർത്തി കാണിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടെ M V JAYARAJAN ചോദിച്ചിട്ടുള്ളത്, തെളിവ് എവിടെയെന്ന്. കുറേ നാളായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് രൂക്ഷമായ അഴിമതി നടന്നുവെന്ന്. പക്ഷേ അഴിമതി നടന്നുവെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ആ തെളിവ് എവിടെ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ തെളിവ് അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. കാര്യം വെച്ചാൽ അഴിമതി നടന്നിട്ടില്ല, നടന്നാലല്ലേ തെളിവ് വരത്തുള്ളൂ. ഇതുപോലത്തെ ഒരു തെളിവ് കൊണ്ടുവരാൻ വേണ്ടിയാണ് തുടർച്ചയായിട്ട് കോടതി പറയുന്നത്, മാധ്യമപ്രവർത്തകർ പറയുന്നത്, പ്രതിപക്ഷം പറയുന്നത്, ഭരണപക്ഷം പറയുന്നത്. പക്ഷേ ഒരു തെളിവ് ഹാജരാക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. തെളിവ് തെളിവെന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യം റെഫ്യൂട്ടബിൾ ആയിട്ടുള്ള എവിഡൻസ് ആണ്. എന്ന് വെച്ചാൽ തള്ളിക്കളയാൻ പറ്റുന്ന എവിഡൻസ്. വ്യക്തമായിട്ട് സർക്കാർ നിലപാടെടുത്ത് സർക്കാർ തള്ളിക്കളഞ്ഞ കാര്യത്തെ വീണ്ടും പൊക്കിയെടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അത് റെഫ്യൂട്ടബിൾ എവിഡൻസ് ആണ്, തള്ളിക്കളയാൻ പറ്റുന്നത്. അതല്ലാതെ ഒരു കാര്യം അദ്ദേഹം കൊണ്ടുവരുന്നില്ല. അത് തന്നെയാണ് ഇവിടെ എം വി ജയരാജനും പറഞ്ഞിട്ടുള്ളത്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട്, വായിൽ തോന്നിയത് കുഴൽനാടന് തെളിവ് എന്ന്.